യുവാക്കളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ നിരവധി ക്രിമിനൽക്കേസുകളിൽ പ്രതികളായ അഞ്ചു പേർ പിടിയിൽ.
2025 സെപ്റ്റംബർ 11-ന് രാവിലെ 9:30 മണിയോടെ കൊരട്ടി മണ്ടിക്കുന്ന് സെന്റ് റോക്കീസ് കപ്പോളയ്ക്ക് സമീപം വെച്ച് അന്നനാട് കാടുകുറ്റി സ്വദേശി ഷിനോജ്, മുരിങ്ങൂർ സ്വദേശി ഡിഫിൻ എന്നിവരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതികളായ കൊടാശ്ശേരി മേച്ചിറ സ്വദേശികളായ മടത്തിപ്പറമ്പിൽ വീട്ടിൽ ജിഷ്ണു, കാര്യാടൻ വീട്ടിൽ സുജേഷ്, മടത്തിപ്പറമ്പിൽ വീട്ടിൽ സനീഷ്, ഇരിഞ്ഞാലക്കുട സ്വദേശി തെറ്റയിൽ വീട്ടിൽ ജിസ്മോൻ, ചാലക്കുടി ചൗക്ക സ്വദേശി എടാർത്ത് വീട്ടിൽ അജിത് എന്നീ അഞ്ച് പ്രതികളെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. പരാതിക്കാരനായ ഷിനോജിന്റെ സുഹൃത്തായ വാസുദേവ് എന്നയാൾ കുറച്ചുനാൾ മുമ്പ് ഈ കേസിൽ പ്രതിയായ ജിഷ്ണു എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ചാലക്കുടിയിലുള്ള ഹോം അപ്ലയൻസസ് സ്ഥാപനത്തിൽ ജോലി ഉപേക്ഷിച്ച് ചാലക്കുടിയിലുള്ള മറ്റൊരു ഹോം അപ്ലയൻസസ് സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയിരുന്നു. വാസുദേവ് പ്രതി ജിഷ്ണുവിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ആളുകളെയും കസ്റ്റമറുകളെയും ക്യാൻവാസ് ചെയ്യുന്ന എന്നുള്ള ധാരണയിൽ 2025 സെപ്റ്റംബർ 10-ന് രാവിലെ 9-ന് കൊരട്ടി മടിക്കുന്ന് സെന്റ് റോക്കീസ് കപ്പോളയ്ക്ക് സമീപം വെച്ച് വാസുദേവിനോട് പ്രതികൾ തട്ടിക്കയറുന്നത് കണ്ട് ഈ തർക്കത്തിൽ പരാതിക്കാരനായ ഷിനോജും ഡിഫിനും ഇടപെട്ടിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് പ്രതികൾ ഷിനോജിനെയും ഡിഫിനെയും ആക്രമിച്ചു പരിക്കേൽപ്പിച്ചത്. ജിഷ്ണു ചാലക്കുടി, കൊരട്ടി പോലീസ് സ്റ്റേഷൻ പരിധികളിലായി രണ്ട് അടിപിടി കേസുകളിലും മനുഷ്യജീവന് അപകടകരമായ പ്രവൃത്തി ചെയ്ത മൂന്ന് കേസുകളിലും പൊതുസ്ഥലത്ത് പരസ്യമായി മദ്യപിച്ചതിലുള്ള രണ്ട് കേസുകളിലും ലഹരിക്കടിമപ്പെട്ട് പൊതുജനങ്ങളെ ശല്യം ചെയ്ത ഒരു കേസിലുമടക്കം എട്ട് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. സുജേഷ് ചാലക്കുടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രണ്ട് അടിപിടി കേസിലും മുപ്ലിയം ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ വനത്തിൽ കയറി വന്യമൃഗങ്ങളെ വേട്ടയാടിയ കേസിലും അടക്കം മൂന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. സനീഷ് ചാലക്കുടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രണ്ട് അടിപിടി കേസുകളിലും മദ്യലഹരിയിൽ മനുഷ്യജീവന് അപകടം വരത്തക്ക വിധം വാഹനമോടിച്ച കേസിലും അടക്കം മൂന്ന് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. ജിസ്മോൻ മനുഷ്യജീവന് അപകടകരമായ പ്രവൃത്തി ചെയ്ത ഒരു കേസിലെ പ്രതിയാണ്. അജിത് ചാലക്കുടി പോലീസ് സ്റ്റേഷനിലെ പരിധിയിലെ രണ്ട് അടിപിടി കേസുകളിലും പ്രതിയാണ്.